ഹലോ, അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ ദ്രോണക്കുട്ടൻ്റെ കലാവിരുതുകളാണ്. ഭിത്തിയെ മൊത്തം ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര രണ്ട് രണ്ടര വയസ്സ് വരെ അവൻ്റെ ഉള്ള കലാപരിപാടികളാണ്. ഇപ്പം അധികം ചെയ്യുന്നില്ല കേട്ടോ, ഇപ്പം അധികം കുത്തിവര ഭിത്തിയിലില്ല, കാരണം സ്ഥലമില്ല. അപ്പോൾ ദാ ഇത് കണ്ടോ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതിങ്ങനെ കളയാതെ പിന്നെ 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 മാറ്റാമെന്ന് വിചാരിച്ചോണ്ടിരുന്നത് പെയിൻറ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചാണ്.
വെച്ചില്ലേ?
ദാ
നീ വരച്ച് വെച്ചൊക്കെ നമ്മൾ നിന്നെ കൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യും കേട്ടോ.
ആ ഓക്കെ,
അപ്പൊ ആദ്യം നമ്മള് ഈ ദ്രോണ ഇവിടെ ഫുള്ള് വരച്ച് വെച്ചിരിക്കുകയാണ്. അടിക്കാൻ വിളിച്ചാൽ ചിലപ്പോ അവര് തന്നെ വൈറ്റ് അടിച്ചാ ചിലപ്പോ ആ ഒരു കോട്ടിന് ചിലപ്പോ മറന്നു വരത്തില്ല. അപ്പൊ അപ്പൊ നമ്മൾ എളുപ്പ വഴി ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഞാൻ യൂട്യൂബിനകത്തുണ്ട്.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എളുപ്പവഴി
ഒരു ചേച്ചി എന്നാ ഇങ്ങനെ ഇത് മിക്സ് ചെയ്ത് ഇത് തൂത്ത് കഴിഞ്ഞാൽ പോകുമെന്ന് പറയുന്നത് കേട്ട്. അപ്പൊ നമ്മൾ ടെസ്റ്റ് അടിക്കാൻ പോവാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇത് ഫേറിയോ ഡിഷ് വാഷ് എന്തെങ്കിലും പാത്രം കഴുകുന്നത്, അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട് ഇവൻ. എന്നാ പിടിക്ക്, ഇങ്ങോട്ട് മാറി. ഇനി ഇത് ഇത് വിനാഗിരിയാ, വിനാഗിരിയും കൂടെ മിക്സ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് എടുക്കുന്നു.
വിനാഗിരിയും ഫേറി മാത്രമേ ഉള്ളോ?
വിനാഗിരിയും ഡിഷ് വാഷ് മാത്രം, ഫേറിയത് മാത്രം ഡിഷ് വാഷ്.
ആ ഓക്കെ.
അങ്ങോട്ട് ഇറങ്ങി. ഇതെല്ലാം ഈ ചാർക്കോൾ പെൻസിലാണ് ഞാൻ വരയ്ക്കുന്നതൊക്കെ എടുത്തു വെച്ച് കുത്തി വരച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതിലിങ്ങനെ വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്താ ഇത് പോവില്ലോ, നിങ്ങൾ നോക്കണം.
ദ്രോണയും കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഈ വിനാഗിരി ഒഴിച്ചതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അടിച്ച പെയിന്റ് അടക്കളാക്കി പോരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇത് പോരുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത് ഓയിൽ പെയിന്റ് ഒന്നും അല്ലല്ലോ, ഇത് സാധാരണ നമ്മുടെ നോർമലുള്ള സാധനം. അപ്പൊ അതുകൊണ്ട് ഇതങ്ങോട്ടാ കണ്ടോ,
ദ്രോണ വെള്ളം ഒരുപാട് ഒഴുക്കില്ല കേട്ടോ.
അത് തീർക്കല്ലേ, താഴെ നോക്കി അടിക്കൂ.
ശരിക്കും ദ്രോണ വേണ്ട കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
കണ്ടോ,
അത് ഇതെന്തൊക്കെയാന്ന് ചോദിച്ചാൽ അവൻ കിഷോറിൻ്റെ പെയിന്റും അവൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം പോകുന്നു.
അന്ന് അന്ന് ദ്രോണക്കുട്ടൻ
നമ്മൾ നോർമലായിട്ട് ഉരച്ചാൽ പോകത്തില്ല, ഞാൻ നോക്കിയതാ കേട്ടോ.
അന്ന് ദ്രോണക്കുട്ടൻ ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കിന് ഈ പെൻസിലും കൊണ്ട് ഇങ്ങനെ കുത്തി വരയ്ക്കാനായിട്ട് തുടങ്ങിയപ്പം ഓ കിഷോർ എന്നെ ഫ്രീ ആയിട്ടങ്ങ് വിട്ടു, അവൻ വരച്ചോട്ടെ വരച്ചോട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ മൂന്ന് വയസ്സായിട്ടുണ്ട്.
ആ അയ്യോ,
ദാ നമ്മുടെ ഭിത്തിയുടെ അവസ്ഥ തേണ്ടി ഇപ്പൊ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരെ അവൻ വരച്ചിട്ടുണ്ട്.
ഇവിടെ നല്ല സ്ഥലം. ആ ഒരക്ക് ഇതുണ്ടോ, ശരിക്കും ഉരക്കണം, നീ വെച്ചതല്ലേ. ഇത് കണ്ടോ, ഉയ്യോ ഒരക്കി ഒരക്കി. വലിയ മെനക്കേടുണ്ടോന്ന് ചോദിച്ചാ ശകലം മെനക്കേടുണ്ട്, പക്ഷെ ഇച്ചിരി ഒന്ന് അമർത്തി പ്രസ് ചെയ്താൽ ഇതുപോലെ പോകും കേട്ടോ. നോർമലായിട്ട് വെച്ചാ പോകത്തില്ല കണ്ടോ.
ആ നോക്കി നോക്കി ദ്രോണ മറ്റേ ചേട്ടന്റെ പെയിന്റും കൂടെ ഉണ്ട്, എല്ലാം കൂടെ ഉള്ള ഒരു മിക്സ് ആണ് കേട്ടോ.
അപ്പൊ എല്ലാം കൂടെ ഉള്ളൊരു മിക്സാ, പെയിന്റ് അല്ലേ.
കുത്തി വരയ്ക്കുന്നില്ല കേട്ടോ, അത് കാരണം എന്നാ ഇതൊക്കെ ക്ലീൻ ആക്കിയേക്കാന്ന് വിചാരിച്ചാണ്. ഇപ്പോഴായിട്ട് വരയ്ക്കാത്തത് എന്താന്ന് ചോദിച്ചാൽ ഇനി പ്ലേ ഇതുപോലെ സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ എന്ന് അറിയത്തില്ല. അതിനുള്ള ഇനി വരയ്ക്കാൻ
ആ സ്ഥലമില്ലായിട്ട് തന്നെ എല്ലായിടത്തും കൊണ്ട് വരച്ചു വെച്ചിരിക്കുമല്ലോ.
പുള്ളി നോക്കുമ്പോ പുള്ളിക്ക് എത്തുന്ന സ്ഥലത്തിന് സ്ഥലമില്ല.
അത് ആദ്യമായിട്ട് വരയ്ക്കാൻ തുടങ്ങിയപ്പോ പ്രോത്സാഹിപ്പിച്ചപ്പോ ഓർക്കണമായിരുന്നു.
എന്നുവെച്ചാ ഞാൻ വിചാരിച്ചു ആ എന്തൊരു സന്തോഷം, ക്ലീൻ ചെയ്ത് ചെയ്യ, നീ വരച്ചതാ, ഒരക്കങ്ങോട്ട്. ആ ഒരക്ക അരക്ക അരക്കി
തല മാത്രം
അങ്ങയോ അങ്ങ് അമർത്തി പിടിച്ചൊരക്ക്. ശരിക്കും അങ്ങ് പ്രസ് ചെയ്യണത്, ഇങ്ങനെ പ്രസ് ചെയ്യ്, ഇത് വെച്ചിട്ട് കാര്യമില്ല. ആ പ്രസ് ചെയ്.
അപ്പൊ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് നമ്മളെങ്ങോട്ട് പറ്റുന്ന രീതിയിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് പെയിന്റ് പെയിന്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ആരാ വേണം ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ല.
കാരണം ഇപ്പൊ അവനോട് പറഞ്ഞ കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ബുക്കും പേനയൊക്കെ കൊടുക്കുന്നുണ്ട്, പേപ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഇവിടെയൊക്കെ വരച്ച് വെച്ചേക്കുവാണ്, ഏകദേശമൊക്കെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്.
ഇതിപ്പോ നനഞ്ഞ തുണി എടുത്തോണ്ട് വന്നിട്ടുണ്ട് നമ്മള്. മാറിക്ക. ഇപ്പൊ നനഞ്ഞൊരു തുണിയായിട്ട് നമ്മള് നോർമലി തുടച്ച്
ഇതിപ്പോ ഇത്രയും പോയി കാണുന്നത് ദ്രോണ അമ്മാതിരി വരച്ചോണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം അല്ലാതെ ജസ്റ്റ് ഒന്ന് വരച്ച് കുത്തി വരച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നല്ല നീറ്റാവും.
കണ്ടോ ഇങ്ങനെ ഇരിക്കും.
ആ, ഇത്രയെങ്കിലും ക്ലീൻ ആയല്ലോ, ഇത്രയും പോയില്ലേ?
അപ്പൊ ആ ഇത്രയും പോയില്ലേ? ഇതിപ്പോ ഒരു കോട്ട് അടിച്ചു കഴിയുമ്പോ ഇതിപ്പോ കണ്ടില്ലേ ഈ വരയൊക്കെ ചിലപ്പോ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും.
ആ ആ ദ്രോണ സൂക്ഷിച്ച്
അപ്പൊ ആ തെളിഞ്ഞത് അമ്മാതിരി വരയായിട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അകത്ത് വേറെ വൈറ്റ് പെയിന്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അത്തിരി ഭിത്തി കാണുന്നില്ല.
പ്രസ് കുഴപ്പം.
ഏ ആ തേക്ക് നീ വരച്ചല്ലേ, ഇതുണ്ട് ഇവിടെയൊക്കെ വരച്ചിരിക്കുന്നു. കളർ കണ്ടോ, ഈ കളറൊക്കെ ശരിക്കും പോണുണ്ട് കണ്ടോ. ഇതൊക്കെ പെൻസിലാണ്, പോകാൻ ഭയങ്കര പാടുള്ള ഞാൻ വിചാരിച്ചു.
ദ്രോണക്കുട്ട എങ്ങനെ ഇരുന്ന വീടാന്നറിയാവോ ഇത്? ദ്രോണക്കുട്ടനെ പ്രോത്സാഹിപ്പിച്ച് വിട്ടതേ ഓർമ്മയുള്ളൂ, പിന്നെ കാണുന്നത് ഇതാണ്ട് ഇങ്ങനെയാണ്.
മാറി മാറി തെന്നി വീഴില്ല കേട്ടോ.
പിന്നെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങിയപ്പോ തന്നെ നിർത്തിയിട്ടില്ല, വരച്ചോട്ടെന്ന് വിചാരിച്ച് ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടോണ്ടാണ് ഇതാണ്ട് ഇതുപോലെ അങ്ങ് കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഫ്രീ ആയിട്ട് വിട്ടുകൊണ്ടാണ് ഇപ്പൊ ഈ പണി.
അപ്പൊ ഇത് സൺഡേ ആയതുകൊണ്ട് നമുക്കിത് പുറത്തൊന്നും പോകണ്ട. ഇന്നത്തെ ദിവസം എന്താ ഇത് തന്നെ ചെയ്ത് ക്ലീൻ ആക്കാം.
അത് ഞങ്ങളൊരു ചുവച്ചിത്രം പോലെ അവിടെ വെക്കും കേട്ടോ, അങ്ങോട്ട് പോലെ കേട്ടോ. തവണ വെള്ളത്തിൽ
ഇത് കണ്ടോ, ഇവിടൊക്കെ നല്ല കുത്തിവരയായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്നാലും കുറച്ച് ദാണ്ട് ഇവിടൊക്കെ റെഡി ആവാനുണ്ട്. ദ്രോണ സൂക്ഷിച്ചോ. ഈശ്വര, അവൻ ചെയ്തത്
ആ മതി മതി, ഷോ ഷോ ആ ആ ഓക്കെ ഓക്കെ.
അവൻ ചെയ്തതല്ലേ, അവൻ തന്നെ ശരിയാക്കി കൊടു.
നീ അച്ഛൻ വാ.
എന്താ ഉഷാറേട്ടാ?
ഇവർക്ക് ഇതുപോലെ എല്ലാം നമ്മൾ വരയ്ക്കാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കണം. കൊടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ സമയത്ത് ഈ വരച്ച കുരിപ്പിനെ ഇതുപോലെ ഇരുത്തി ക്ലീൻ ചെയ്യിക്കണം അല്ലേ? ഓക്കെ. ഇങ്ങനെ ചെയ്യുവോ? ഇനി ഇങ്ങനെ ചെയ്യുവോ? ഇല്ല. ആ വരച്ചാ നീ ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്യേണ്ടി വരും. ദേ ഇവിടെ വരച്ച് കണ്ടോ, ശരിക്കും ക്ലീൻ ചെയ്യാം. അങ്ങ് ഒരക്കി തേച്ച ഒരക്കി.
കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതുപോലെ വരച്ച് എന്താണേലും വെച്ചിട്ടുണ്ടാവും, എന്നാൽ ഇതുപോലെ എങ്ങും കാണത്തില്ല.
ഇല്ല, വരയ്ക്കാൻ കൊടുക്കണം. നമ്മൾ ഒരിക്കലും പിള്ളേരെ ചോദിച്ചു കഴിയുമ്പോ കൊടുക്കുക
കൊടുക്കണം എന്ന് വെച്ച് കൊടുത്തതിൻ്റെയാണ്. ഞാനും വരയ്ക്കാൻ കൊടുത്തേനെ, പക്ഷെ കിഷോറേട്ടൻ അങ്ങ് പ്രോത്സാഹനം കൂട്ടി കൊടുത്തു പോയി. അതാണ് ഈ കാണുന്നത്.
അല്ല, എന്നാലേ
അതുകൊണ്ട് രണ്ടുപേരും തച്ചിലിരുന്ന് ക്ലീൻ ചെയ്യുക.
ആ അങ്ങനെ അതിൻ്റെ ക്ലീൻ ചെയ്യണം, വരച്ച പോലെ തന്നെ ക്ലീൻ ചെയ്യണം.
ഓക്കെ,
അപ്പൊ അവനും ഒരു സന്തോഷം, എനിക്കൊരു സന്തോഷം അല്ലേ? അപ്പൊ ആ അതാണ്. വരച്ചില്ലെന്ന് ദ്രോണയ്ക്ക് ഒരു സങ്കടമില്ല, വരയ്ക്കുന്നത് എനിക്കൊരു സങ്കടമില്ല. നമ്മൾ ക്ലീൻ ചെയ്ത് അല്ലേ? യെസ്, വരയ്ക്കാൻ കൊണ്ട് ഇവിടെ ഇച്ചിരി ക്ലീൻ നിങ്ങളുണ്ട്.
ശരിക്കും പോകും കേട്ടോ, ശരിക്കും പോകും. പിന്നെ നമുക്കിങ്ങനെ ഒരുപാടുള്ളോണ്ടാണ്
ആ ഇതൊരു വല്ലാത്ത വരയായി പോയത് കൊണ്ടാണ് നിൽക്കുന്നത്. ചെറിയ നോർമൽ കുത്തിവര അല്ലെങ്കിൽ സൂപ്പറായിട്ട് ക്ലീൻ ആകും കേട്ടോ.
ഞാൻ എന്നാല് പെയിന്റ് അടിക്കുമ്പോ അവര് ചെയ്തോളൂ എന്ന് വിചാരിച്ചിരുന്നാണ്. പക്ഷെ
പക്ഷെ ഇത് എന്നാ ഞാൻ പറയാൻ കാരണം എന്നാ, ഇങ്ങോട്ട് നോക്ക്. ഇതിപ്പോ നോർമലി അവർ ഒരു ലെയർ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിങ്ങനെ തെളിഞ്ഞു വരും.
ആ
ഇത് ചാർക്കോള് എൻ്റെ ഒരു ഇതാ കേട്ടോ, ചിലപ്പോൾ തെളിയും ചിലപ്പോൾ മറയും. പക്ഷെ എന്നാലും ആ അകത്തുനിന്ന് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ വര ചിലപ്പോൾ കാണും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ കൂട്ടിന് ഇത് മറയും.
അല്ല, വന്നവര് തന്നെ ഞെട്ടിപ്പോയി, ഇതെന്തോ പറയാ. ഇന്നത്തെ ഒരു ക്ലീനിങ് ഡേ ആയി മാറിയല്ലോ. ഞാൻ ഓർത്ത് ഒരുപാട് സമയം എടുക്കുമെന്ന് കേട്ടോ.
കണ്ട് ഞാൻ കണ്ട്
അച്ഛാ കണ്ടോന്ന്. ദ്രോണ അതെടുത്താ തുണി, ദ്രോണ എണീക്കല്ലേ, വെള്ളമുണ്ട്.
ഇവിടെ ഇരിക്കണം കേട്ടോ. അച്ചിപ്പോയി അവിടെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാ
ഒരുപാട് ടൈം എടുക്കുമെന്ന് കേട്ടോ. പക്ഷെ പെട്ടെന്ന് കാര്യങ്ങൾ ഇത്രയും ഓക്കെ ആയി. എനിക്ക് പെയിന്റ് അടിക്കാം, മറ്റന്നാൾ പെയിന്റ് അടിക്കാം. പക്ഷേ ദ്രോണക്കുട്ടൻ പെയിന്റ് അടിച്ചാലും പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് കാരണം പെയിന്റ് അടിച്ചിട്ടും കാര്യമില്ലായിരുന്നു ഉടനെ. ഇപ്പൊ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. നമുക്കിന്ന് ക്ലീൻ ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല.
എടാ ഇത് വീടാ ചുമ്മാ.
ഇതങ്ങനെ നമ്മുടെ
നമുക്ക് എന്നാ കുഞ്ഞിന് വേണ്ട.
ഇതാ കണ്ടോ, ഏകദേശം ക്ലീൻ ആക്കി കിട്ടിയിട്ടുണ്ട്. ദ്രോണക്കുട്ടൻ്റെ ആ ഒരു കുത്തിവരയിൽ ഇത്രയൊക്കെ നീറ്റാക്കി കിട്ടി. അപ്പോൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, പിള്ളേർ എ ബി സി ഡി ഒക്കെ എഴുതി ചെറിയ ചെറിയ കുത്തിവരയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഒരു ഡിഷ് വാഷും അതുപോലെ വിനാഗിരിയും തമ്മിലുള്ള ഒരു മിക്സ് യൂസ് ചെയ്ത് നോക്കണം. സക്സസ്ഫുള്ളായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള വീടുകളിലെ എല്ലാ അമ്മമാരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്ലീനിങ് ഡേയിൽ ഒരു കുഞ്ഞു പൊടിക്കൈ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്.